സുഹൃത്തുക്കൾ തമ്മിലുള്ള ചെറിയ തർക്കത്തിന്റെ പേരിൽ കത്തിക്കുത്ത് നടന്നത് ഗുണ്ടകൾക്കിടയിലല്ല, സ്കൂൾ ബസ്സിനുള്ളിലായിരുന്നു. അത്ര പോലും നിയമത്തിനെ ഭയമില്ലാത്ത തലമുറയാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളിലും യുവാക്കളിലും പോലും അക്രമവാസന ഇത്ര കണ്ടു കൂടാൻ കാരണം നിയമത്തിനോടുള്ള ഭയമില്ലായ്മ തന്നെയാണ്. നിസ്സാരമായി കൊന്നും കൊലവിളിച്ചും ഇറങ്ങിപ്പോരാമെന്ന ചിന്ത വിദ്വേഷം തോന്നുന്നവനെ കൊന്നൊടുക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. മുൻപ് അയൽ വീടുകളിൽ അതിർത്തി തർക്കങ്ങളും ചെറിയ കശപിശകളും ഉണ്ടായിരുന്നെങ്കിൽ പോലും കുറച്ചൊന്ന് ഒച്ച കേട്ടാൽ ഓടിയെത്തുന്നത് അകലത്തുള്ള മിത്രത്തിനേക്കാൾ അടുത്തുള്ള ശത്രുവാണ് എന്ന ധാരണയുണ്ടായിരുന്നു. അതിന്റെ മറ്റൊരു വശം വായിച്ചാൽ അയലത്ത് താമസിക്കുന്ന ആൾക്കാർ തമ്മിൽ പരസ്പരം തർക്കങ്ങൾ ഉണ്ടെങ്കിലും ഒരാൾക്കും ജീവനഹാനിയും മാനഹാനിയും ഉണ്ടാകാൻ പരസ്പരം ഇടയാക്കില്ല എന്നുള്ള വിശ്വാസമായിരുന്നു. എന്നാൽ ഇന്ന് അതൊക്കെ മാറിയിരിക്കുന്നു. തർക്കങ്ങൾ അവസാനിക്കുന്നത് ചോരപ്പുഴയിലാണ്. ഒരു മേശയുടെ ഇരുവശത്തും ഇരുന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട ഒരു ആലിംഗനത്തിലോ ഹസ്തദാനത്തിലോ പുഞ്ചിരിയിലോ മറന്നു പോകേണ്ട പല പിണക്കങ്ങളും ഇന്ന് ചെന്നു നിൽക്കുന്നത് കത്തിക്കുത്തിലാണ്. ഇന്ന് കൊല്ലം കൊട്ടാരക്കര മൈലത്തുണ്ടായ സംഘർഷത്തിൽ വെട്ടേറ്റത് മൂന്ന് പേർക്കാണ്. വെള്ളാരംകുന്ന് സ്വദേശി അരുൺ, പിതാവ് സത്യൻ, അമ്മ ലത എന്നിവർക്കാണ് വെട്ടേറ്റത്. മുൻ വൈരാഗ്യമാണ് സംഘർഷത്തിന് കാരണം. വെള്ളാരംകുന്നിൽ ക്ഷേത്രത്തിൽ പൊങ്കാല ചടങ്ങുകളിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെയായിരുന്നു ആക്രമണം. അരുൺ മാതാവ് ലത, പിതാവ് സത്യൻ, ഭാര്യ, ആറുമാസം പ്രായമായ കുഞ്ഞ് എന്നിവർ നടന്നു വരുന്നതിനിടെ രണ്ടംഗ സംഘം ഇവരെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് വിവരം. രണ്ടു വർഷം മുൻപ് കുടുംബാംഗങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നുവെന്നാണ് വിവരം. നേരത്തെ ഈ അക്രമി സംഘം കുടുംബത്തെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആക്രമിച്ച രണ്ടുപേരും ഇപ്പോൾ ഒളിവിലാണ്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് അറിയുന്നത്. കൈക്കുഞ്ഞുണ്ടെന്ന പരിഗണന പോലും ഇല്ലാതെ മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ ആക്രമിക്കുക എന്നത് തന്നെ എന്തൊരു മനസാക്ഷിയില്ലായ്മയാണ്. അല്ലെങ്കിലും കൊല്ലാൻ വരുന്നവൻ എന്ത് മനസാക്ഷി? നിയമം തിരുത്തി എഴുതേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. മാതൃകാപരമായി ഒരാളെങ്കിലും ശിക്ഷിക്കപ്പെട്ടാൽ നിയമത്തിന്റെ നൂലാമാലകളിൽ പെട്ടുപോകുമെന്ന് ഉറപ്പുണ്ടായാൽ മറ്റൊരാളുടെ കഴുത്തറുത്തിട്ട് ജീവിക്കാമെന്ന മോഹവുമായി ഒരാളും കൊല്ലാനിറങ്ങില്ല. കത്തിയെടുക്കുന്നവന്റെ കൈവിറയ്ക്കുന്ന നിയമം വരിക തന്നെ വേണം.